ഹായ്, ഇന്ന് രാത്രിയിലത്തേക്ക് ഗോതമ്പ് പുട്ടും ചിക്കൻ പെരട്ടുമായിരുന്നേ. ഈ chicken perattu എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. അതിന് 1 കിലോയോളം ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ട് അതിനകത്തോട്ട് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ് ഇത്രയും പുരട്ടി ഫ്രീസറിൽ വെച്ചേ. എന്നിട്ട് ബാക്കി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് 1 സ്പൂണ് മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ ആ പൊടി മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 5 സവാള നീളത്തിനരിഞ്ഞതോട് ഇട്ട് കൊടുത്തു. എന്നിട്ടത് നല്ലപോലെ ഇളക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് ആ സവാള നമ്മൾ ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കണ്ട കേട്ടോ. ഈ ചിക്കൻ പെരട്ടിന് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. ഈ സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ശകലം ഉപ്പേ ഇട്ടുള്ളേ, കാരണം ചിക്കൻ പുരട്ടി വെച്ചപ്പോൾ അതിൽ നല്ലപോലെ ഉപ്പ് പുരട്ടിയായിരുന്നേ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഞാൻ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് സവാള ആദ്യമേ ഞാൻ പൊടിയിട്ടു, കടുകൊന്നും പൊട്ടിച്ചില്ല. എന്നിട്ട് ഈ സവാള ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ സിമ്മിലിട്ട്. ഒരുപാടങ്ങ് വഴണ്ട് വരണ്ട കേട്ടോ, ഒന്ന് നല്ലപോലെ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നല്ല കളറ് വന്നിട്ടുണ്ട് മുളക് പൊടിയുടെയൊക്കെ. ഞാൻ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്, അതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതുവരെ ഈ സവാളയൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് അത് ചതച്ചതൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് chicken perattu ആദ്യമേ ഞാൻ ആ വെളിച്ചെണ്ണയിൽ ശകലം പൊടികൾ ചേർത്തതെന്ന് വെച്ചാൽ നല്ല കളറ് കിട്ടുമേ നമ്മുടെ ചിക്കൻ പെരട്ടിന്. അപ്പോൾ ഇതൊന്ന് നല്ല വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തോട്ട് തക്കാളി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ തക്കാളി ചേർക്കുന്നതിന് മുന്നേ പൊടികളിട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി 1 സ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടി 1 സ്പൂൺ ഇട്ടതെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ പുരട്ടിയപ്പം 1 സ്പൂണ് ചേർത്തായിരുന്നേ. എന്നിട്ട് മല്ലിപ്പൊടി 2 സ്പൂണോളം ചേർത്തു. പിന്നെ ശകലം മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും പിന്നെ ചിക്കൻ മസാലയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ നമ്മൾ ഫ്രീസറിൽ വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതിൽ നിന്ന് രണ്ട് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതെന്നിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ലേ, അത് ചിക്കനകത്തുനിന്ന് ഇറങ്ങിയ വെള്ളം കേട്ടോ. ഇത് മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുമ്പോൾ തന്നെ നല്ല വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നേ. എന്നിട്ടിത് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സവാളയിലുള്ള ആ മസാലയൊക്കെ നല്ല പെരണ്ട് വരാൻ നല്ല ഒന്ന് മിക്സാക്കി കഴിഞ്ഞ് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അടച്ചു വെച്ചിട്ട് ഇതാണ്ട് ഒന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും കണ്ടോ വെള്ളം തെളിഞ്ഞ് വന്നിട്ടുള്ള. ഇതിൽ വെള്ളമേ ചേർത്തിട്ടില്ലേ, എന്നിട്ട് നല്ല വെള്ളം പൊങ്ങി വന്നായിരുന്നേ. എന്നിട്ട് ഈ വെള്ളം നമുക്ക് നല്ല വറ്റിച്ചെടുക്കണം. അപ്പോഴത്തേക്കും നമുക്ക് chicken perattu നല്ല ആ തിക്നെസ്സിൽ കിട്ടുകയും ചെയ്യും. ഗ്രേവിയൊന്നും ഇല്ലാതെ നല്ല പെരണ്ടിരിക്കുവേ ചിക്കനിൽ ആ ഗ്രേവിയൊക്കെ. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നോക്കി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ലാസ്റ്റ് ആകുമ്പോൾ ഇച്ചിരി ചിക്കൻ മസാല പൊടിയും ചേർക്കാൻ മറക്കല്ല് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്ത് ഞാൻ ശകലം കറിവേപ്പില ഇടയ്ക്ക് ഇട്ട് കൊടുത്തായിരുന്നേ. എന്നിട്ട് ഇത് നല്ലപോലെ ഇളക്കി ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ പെരട്ട് റെഡിയാവും. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ ഗോതമ്പ് പുട്ടാട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഇതിനകത്ത് വേറെ മല്ലിയില ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അതും പുട്ടിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ. അതാണ്ട് വെച്ച് വന്നപ്പോൾ ഇതുപോലെ ഇരുന്നേ. നല്ല തിക്ക് ഗ്രേവി ആയിരുന്നേ. നല്ല ചിക്കനിൽ പറ്റിയിരിക്കുന്ന ഗ്രേവി ആയിരുന്നു. ചാറായിട്ടൊന്നും അല്ലായിരുന്നു കേട്ടോ. ഗോതമ്പ് പുട്ടും റെഡിയായേ. അപ്പോൾ ഇതായിരുന്നു ഇന്ന് രാത്രിയിലത്തെ ഡിന്നർ കേട്ടോ. അപ്പോൾ ഗോതമ്പ് പുട്ടും ചിക്കൻ പെരട്ടുമായിരുന്നേ. നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ചിക്കൻ പെരട്ട് ഉണ്ടാക്കി നോക്കണേ. ആദ്യമേ നമ്മൾ വെളിച്ചെണ്ണയിൽ പൊടികൾ ചേർത്ത് കൊടുത്താൽ ആ കറിക്ക് നല്ല ഒരു കളറ് കിട്ടും കേട്ടോ. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പക്ഷേ സിമ്മിലിട്ട് പൊടി കരിയാതെ വറുത്തെടുക്കണേ. ബായ്.